എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. മെയിൻ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഇരുന്നൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻ ഡിസ്റ്റൻസിൽ സെൻറ്റിന് മൂന്ന് ലക്ഷം രൂപ വില വരുന്ന രണ്ട് ഹൗസ് പ്ലോട്ടുകളാണ്. അഞ്ച് സെൻറ്റിന്റെ രണ്ട് ഹൗസ് പ്ലോട്ടുകളുടെ ഡീറ്റെയിൽസാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ ഡെയിലി ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഈ സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ പാലക്കൽ നിന്നും കോടന്നൂർക്ക് പോകുമ്പോൾ വെങ്ങിണിശ്ശേരി പള്ളി കഴിഞ്ഞ് വരുന്ന മെയിൻ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൂടുമ്പോൾ നിരവധി ബസ്സുകൾ പോകുന്ന മെയിൻ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഇരുന്നൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് നിരവധി വീടുകളുടെ ഇടയിലായി വീട് പണിയുന്നതിന് അനുയോജ്യമായിട്ടുള്ള രണ്ട് ഹൗസ് പ്ലോട്ടുകൾ ഉള്ളത്. നമ്മൾ ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് മൂന്ന് ലക്ഷം രൂപ, നെഗോഷ്യബിൾ ആണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.